Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ LAKE DISTRICT പോയതിൻ്റെ ഫസ്റ്റ് ഡേയിൽ ചെറിയൊരു വാക്കിംഗ് ട്രിപ്പെന്നോ അല്ലെങ്കിൽ ഒരു ഹൈക്കിംഗ് ട്രിപ്പെന്നോ ഒക്കെ പറയാൻ പറ്റിയൊരു കുട്ടി ബ്ലോഗാണ് കേട്ടോ ഇന്നത്തേത്. നമ്മൾ താമസിച്ച അക്കോമഡേഷൻ്റെ നൈറ്റിലുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ സറൗണ്ടിങ്സ് ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ലേക്ക് ഡിസ്ട്രിക്റ്റിലെ തന്നെ വിൻഡർമിയ, കുംബ്രിയ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെ ചുറ്റിപ്പറ്റിയായിരുന്നു കേട്ടോ നമ്മുടെ ഇത്തവണത്തെ ട്രിപ്പ്. നമ്മളിപ്പോൾ ഇന്നൊരു ഓപ്പൺ ഡബിൾ ഡക്കർ ബസ്സിൻ്റെ മുകളിൽ കയറിയിട്ടാണ് കേട്ടോ യാത്ര. ഇങ്ങനെയുള്ള ബസ്സുകൾ കയറുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പോകുമ്പോൾ കുറേയൊക്കെ ഡിസ്ക്രിപ്ഷൻ അവർ തന്നെ, അതായത് ബസ്സിൻ്റെ ഡ്രൈവർ തന്നെ ഓരോ സ്ഥലങ്ങൾ അല്ലാതെ ഓരോ അട്രാക്ഷൻസിൻ്റെ ഒക്കെ അടുത്ത് ചെല്ലുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്നും അതിൻ്റെ ചെറിയൊരു ഡിസ്ക്രിപ്ഷനും അതായത് ചെറിയൊരു വിവരണങ്ങൾ നമുക്ക് മനസ്സിലാകാൻ തക്ക രീതിക്ക് അവർ തന്നെ തരും കേട്ടോ. കാഴ്ചകൾ കാണാനും വീഡിയോസ് എടുക്കാനും പാകത്തിനാണ് ഞാൻ ഈ ഒരു ഓപ്പൺ പോർഷനിലിരുന്നത്. പക്ഷെ നല്ല കാറ്റും തണുപ്പും ഉണ്ട് കേട്ടോ. അകത്തിരുന്നാൽ കുറച്ചുകൂടെ കാറ്റും തണുപ്പൊക്കെ കുറവായിരിക്കും.
Highest pub I simply drive over. There's a pub at the summit, the Kirkstone Palaces Inn, which is the third highest pub in England and generates its own power using large wind turbines.
അപ്പോൾ ചുറ്റും നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങളൊക്കെ എന്താണെന്നും അതിന് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നും എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകളെന്നും നമ്മുടെ ഡ്രൈവർ അപ്പച്ചൻ വിവരിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു കേട്ടോ മുന്നേ കേട്ടത്. ഇംഗ്ലണ്ടിലെ ഹൈക്കിംഗ് പ്രേമികളായിട്ടുള്ള ആളുകൾ വർഷത്തിലുടനീളം വിസിറ്റ് ചെയ്യുന്ന രണ്ട് ഹൈക്കിംഗ് സ്പോട്ടുകൾ, മെയിനായിട്ടുള്ള ഇംഗ്ലണ്ടിലെ രണ്ട് ഹൈക്കിംഗ് സ്പോട്ടുകളാണ് കേട്ടോ ലേക്ക് ഡിസ്ട്രിക്റ്റും പീക്ക് ഡിസ്ട്രിക്റ്റും. അപ്പോൾ ഈ സ്ഥലങ്ങളുടെ പേരിൻ്റെ അർത്ഥം പോലെ തന്നെ പീക്ക് ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ കൂടെയൊക്കെ മലകളും ലേക്ക് ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തടാകങ്ങളെയും ബേസ് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ഇന്ന് ചെറിയൊരു ബാഗും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സും ഒക്കെ എടുത്തിട്ട് കുറച്ച് അധികം ദൂരം നടക്കാനുള്ള പ്ലാനിട്ടാണ് കേട്ടോ ഈ പോക്ക്. ബസ്സിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ കാണാൻ പറ്റിയ ഒന്ന് രണ്ട് സ്പോട്ടുകൾ നമ്മൾ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ലോങ് വാക്കിന് പോകണമെന്നും കൂടിയാണ് ആഗ്രഹം. നല്ല ഫ്രഷ് എയർ, ഫോണൊന്നും യൂസ് ചെയ്യാത്തത്, പ്രകൃതിയായിട്ട് ഇഴുകി ചേർന്ന് കുറച്ച് ദൂരം ഒന്ന് നടക്കണം. ഇങ്ങനെ നമ്മൾ ഹൈക്കിങ്ങിനൊക്കെ പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴിയിലുടനീളം ഹൈക്കേഴ്സ് ഉണ്ടാവും കേട്ടോ. അതായത് ഒരു കൂട്ടം കൂട്ടമായിട്ടായിരിക്കില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആളുകളെ കണ്ടുകൊണ്ടിരിക്കും. അവരിൽ കൂടുതലും പഴയ നമ്മുടെ പേപ്പർ മാപ്പുകളൊക്കെ കയ്യിൽ പിടിച്ച് സ്ഥലങ്ങൾ കാണാനായിട്ട് വരുന്നവരായിരിക്കും കേട്ടോ. തണുപ്പ് തുടങ്ങിയത് തന്നെ പല സ്ഥലങ്ങളിലും കോടമഞ്ഞിറങ്ങിയിട്ട് ആ മലയുടെയൊക്കെ ഭംഗി അത്ര വിസിബിളായിട്ട് കിട്ടുന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ എവിടെ പോയാലും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നൊരു ഭംഗി അത് ഫുള്ളായിട്ട് ക്യാമറയ്ക്ക് പകർത്തിയെടുക്കാൻ പറ്റാറില്ലെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നന്നായിട്ട് പകർത്താൻ പറ്റുന്നതും അത് കുത്തിരുന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതും എല്ലാം ഒരു കഴിവ് തന്നെയാണല്ലേ. എനിക്ക് ആ സൈഡ് ഇത്തിരി വീക്കായിട്ടുള്ള സൈഡാട്ടോ. കുറച്ചുകൂടെ സൺലൈറ്റും ബ്രൈറ്റ്നസ്സും ഒക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ ഈ സ്ഥലങ്ങൾക്കൊക്കെ വേറൊരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. വേറൊരു സൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ തണുപ്പത്തൊക്കെ നടക്കാൻ ഇറങ്ങുന്നത് വേറൊരു സുഖം തന്നെയാണ് കേട്ടോ. ഒത്തിരി തണുപ്പത്തല്ല, ഇതുപോലത്തെ ഒരു ആവറേജ് തണുപ്പത്ത് ചെറിയൊരു കാറ്റും തണുപ്പൊക്കെ ഉണ്ട്, അങ്ങനെ നടക്കാം. അപ്പോൾ ഇവിടുത്തെ ഓരോ സ്പോട്ടുകൾ ജസ്റ്റ് വന്ന് കണ്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് വരുന്നവർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്കാവുമ്പോൾ കാറിന് വന്ന് ജസ്റ്റ് ഒരു ഷോർട്ട് വാക്കായിട്ട് നടന്ന് വന്ന് സ്പോട്ടുകളിലൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാം. നമ്മൾ പക്ഷേ ചെറിയൊരു ബാക്ക് പാക്കിൽ കുറച്ച് ഹെൽത്തി സ്നാക്സ് ഒക്കെ ആയിട്ട് വലിയൊരു നടപ്പ് എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ ഇറങ്ങിയേക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ആമ്പൽ സൈഡിലുള്ള റൈഡൽ കേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിയുമ്പം അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണിത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ കത്തീഡ്രൽ കേവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗുഹ കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ നടക്കുന്ന വഴികളിലൊക്കെ തന്നെ അത്യാവശ്യം ഗുഹകളൊക്കെ കാണുന്നുണ്ടായിരുന്നു. നമ്മൾ അകത്തേക്ക് ഇറങ്ങി ചെന്ന് ഗുഹയ്ക്കകത്ത് കയറുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഈ ഗുഹകളൊക്കെ തന്നെ മാൻമെയ്ഡ് ആണെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ക്വാറി ഉണ്ടായിരുന്നു. അപ്പോൾ പാറ പൊട്ടിക്കലിന്റെ ഭാഗമായിട്ട് മാൻമെയ്ഡായിട്ട് ഉണ്ടായിട്ട് വന്ന ഗുഹകളാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞ റൈഡൽ കേവാണ് ഈ മുമ്പിൽ കാണുന്നത്. ഇതിന്റെ അകത്തേക്ക് നന്നായിട്ട് ഡീപ്പിലേക്ക് പോകാനായിട്ട്, ഡീപ്പിലേക്ക് എന്ന് പറഞ്ഞാൽ അകത്തേക്ക് ഉള്ളിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ കല്ലുകളിൽ കൂടെ ചവിട്ടി നമുക്ക് കേവിന്റെ അകത്തേക്ക് കയറി പോകാം കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പോർഷനിലുള്ള വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബ്ലൂയിഷ് ഗ്രീൻ കളറിലായിരുന്നു കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന മലകളെന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇവിടെ ദേ ഈ ഉണ്ടാക്കി വെച്ചേക്കണ സാധനങ്ങളുടെ കൂട്ടത്തിൽ നമ്മളും പോയി കുറച്ചുണ്ടാക്കിയായിരുന്നു. മുന്നോട്ട് പോകുമ്പോൾ ഫാമുകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. അവിടുത്തെ പന്നിക്കുട്ടന്മാരൊക്കെ മേഞ്ഞ് നടക്കുന്ന കാണുന്നത്.
നമ്മളിങ്ങനെ കുറച്ച് ദൂരം നടന്നിട്ടുണ്ടല്ലോ, അടുത്ത ബസ് പിടിച്ചിട്ട് വേറൊരു മലയും കൂടെ കയറാൻ പോകാനായിട്ട് പ്ലാൻ ഉണ്ട് കേട്ടോ. ടൗണുകളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ യു കെയുടെ എല്ലാ ടൗണുകളും കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ ഇരിക്കും. ഈ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നല്ല ക്ലൗഡി ആയിട്ടുള്ള വെതർ, ഗ്ലൂമി ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ പോകുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബസ്സുകളുടെ കുറേ എണ്ണത്തിൻ്റെയൊക്കെ അപ്പർ ഡെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ബസ്സുകളായിരിക്കും കേട്ടോ. അപ്പോൾ ബസ് പിടിച്ച് പോയാലും ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർക്ക് അതിൻ്റെ ഒരു ആംബിയൻസ് വിട്ടുപോകാതെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകാനായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു സൗകര്യം. അങ്ങനെ നമ്മൾ അടുത്ത പറഞ്ഞ മല കയറി തുടങ്ങിട്ടോ. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്.
നമ്മൾ അങ്ങനെ നടന്ന് നടന്ന് ടോപ്പിലെത്തിയേക്കാട്ടോ. ഓൾമോസ്റ്റ് ചുറ്റുമുള്ള മലകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ടീമിലുള്ളവർ കുറച്ച് പേര് മുകളിലേക്ക് പോയിട്ടുണ്ട്, കുറച്ച് പേര് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിന് ടോപ്പിലേക്കുള്ള വഴിയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അഞ്ചരയൊക്കെയായി, ആറരയ്ക്കുള്ളിൽ സൺസെറ്റ് ആവും. അപ്പോൾ താഴേക്ക് പോയവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇനി ഒരു അരമണിക്കൂറുടെ മേളിലേക്ക് നടക്കാനുണ്ട്. പക്ഷേ നമ്മുടെ വാക്കിംഗ് സ്പീഡ് അനുസരിച്ച് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ താഴെ നമ്മൾ ഏറ്റവും ബോട്ടത്തിൽ എത്തണതിന് മുമ്പ് ഇരുട്ടാകും. അപ്പോൾ വഴിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടോ വഴി, പേവ്മെൻറ്റ്. രാത്രി ആയിക്കഴിഞ്ഞാൽ അത്ര സേഫ് അല്ലെന്ന് പറഞ്ഞാണ്, അതായത് നമ്മൾ തട്ടി വീഴാനൊക്കെ ഉള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അത്ര സേഫ് അല്ലെന്ന് പറഞ്ഞാണ് അവർ ഇറങ്ങിപ്പോയത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ ദൂരം കൂടെ നടന്നു നോക്കിയിട്ട് ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ചു. കൂടെയുള്ള ടീംസ് കുറച്ച് പേരുടെ മുകളിലുണ്ട്, അതുകൊണ്ട് എങ്ങനെ പോയാലും നമുക്ക് കൂട്ടുണ്ട്.
തിരിച്ചിറങ്ങിയപ്പോഴേക്ക് ലേശം സന്ധ്യയായി തുടങ്ങിയായിരുന്നേ. ഈ വെള്ളച്ചാട്ടമൊക്കെ പകലായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.